നിങ്ങൾ നിങ്ങളുടെ വോട്ട് കൊടുത്തുകൊണ്ട്, എന്റെ അപ്പൂപ്പൻ കോൺഗ്രസ് ആയിരുന്നു, കൈപ്പത്തിയായിരുന്നു, അല്ലെങ്കിൽ എന്റെ അമ്മൂമ്മ ആ പാർട്ടിയിൽ വിശ്വസിച്ച ആളാണ്, അതുകൊണ്ട് ഞാനും കൊടുക്കുന്നു കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് എന്ന് പറഞ്ഞ് കഴിവും പ്രാപ്തിയും ജനങ്ങൾക്കിടയിൽ തെളിയിക്കാത്ത ഒരു വ്യക്തിയെ വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് വിജയിപ്പിച്ചു വിട്ടപ്പോ ഇവിടുത്തെ അസംബ്ലി മണ്ഡലങ്ങളിലെ MLA-യോട് വിരൽ ചൂണ്ടിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ സാധിക്കാത്ത ഒരു MP ഈ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിനകത്തുണ്ടായി. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഓരോ പ്രദേശത്തും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ കാണാൻ, പരാതി നൽകാൻ ഒരുപാട് ആളുകൾ ഓരോ ദിവസവും വരികയാണ്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ഒരവസരം ചോദിച്ചു. ആ അവസരം ചോദിച്ച സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് നിങ്ങൾ അവസരം നൽകിയിട്ടുള്ള ഇടങ്ങളിലെല്ലാം ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ പ്രവർത്തിച്ചിട്ടുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള മുന്നേറ്റം അത് നടപ്പിലാക്കി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ വരികയും ഇനി പാർട്ടിക്ക് ഒരു അവസരം നൽകട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോ ഞാനും എന്റെ സഹപ്രവർത്തകരും 7 സ്ഥലങ്ങളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 2ാം സ്ഥാനത്ത് വന്നവരാണ്. കഴിഞ്ഞ തവണയും വന്നു. അതിന്റെ 5 വർഷം മുമ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോ അന്നും 2ാം സ്ഥാനത്ത് 7 പേർ വന്നു. ഒരുപക്ഷെ ഞങ്ങളിൽ 4 പേർ, ഞാൻ വേണ്ട, എന്റെ സഹപ്രവർത്തകരെങ്കിലും ആകട്ടെ, 4 പേർ കേരള നിയമസഭയ്ക്കകത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പാവപ്പെട്ട കർഷകരെ ചതിക്കുന്നു, പാവപ്പെട്ട ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരെ ഇല്ലായ്മ ചെയ്യുമ്പോ, ഇവിടുത്തെ കയർ തൊഴിലാളിയെയും താറാവ് കർഷകനെയും പാവപ്പെട്ട കുട്ടനാട്ടിലെ പ്രസാദിനെ പോലെയുള്ള ആളുകളുടെ സ്വപ്നം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് പൊന്നിൻ വിലയ്ക്ക് ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരാം നെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉൽപാദനം നടത്തിക്കൊണ്ട് സപ്ലൈകോയ്ക്ക് കൊടുക്കുമ്പോഴും അവരെ കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനും സാധിക്കുന്ന 4 MLA-മാർ ഞങ്ങളുടെ ആളുകൾ പോയാൽ ഈ അഹങ്കാരത്തോടുകൂടി ധാർഷ്ട്യത്തോടുകൂടി ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സൗകര്യപൂർവം മിനിറ്റ്സുകളിൽ ഒപ്പുവെക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ അതിനുള്ള സാഹചര്യം കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് തടഞ്ഞു നിർത്തി. അതിനെ പൊട്ടിക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള തീരുമാനമാണ് കേരളത്തിലെ SC ST വിഭാഗക്കാരും OBC വിഭാഗക്കാരും. എന്നാൽ നായർ സമുദായത്തിന് മുകളിലുള്ള ആളുകൾ ഒരു പരിധി വരെ നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വരികയും നമ്മുടെ പാർട്ടിയുടെ ചുമതലകളിൽ വരികയും അവർ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. എന്നാൽ SC ST വിഭാഗക്കാരും OBC സമുദായത്തിൽപ്പെട്ടവർക്കും അവർക്ക് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഒരാഭിമുഖ്യം അവർക്കുണ്ടായിരുന്നു. കാരണം അവർ കണ്ട കഴിഞ്ഞ കാല മുഖ്യമന്ത്രിമാർ എന്ന് പറയുന്നത് സ്വന്തം മകൾക്ക് 2 സാരി കൊടുക്കാൻ ഒരു കടക്കാരനെ കത്തെഴുതിയിട്ടുള്ള മുഖ്യമന്ത്രി. ആ കത്തിൽ ആ മുഖ്യമന്ത്രി എഴുതി, എന്റെ മകൾക്ക് 2 സാരി കൊടുക്കണം, അത് കടമായിട്ട് കൊടുത്താൽ മതി, എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ മുഖ്യമന്ത്രിയെ കണ്ടവരാണ് നമ്മൾ കേരളത്തിൽ. എന്നാൽ ഇന്ന് ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത് എന്റെ മകന്റെ അമ്മായിയപ്പനെ ക്യാമറ വെക്കാൻ സൗകര്യം ഒരുക്കി തരണമെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി.
റോഡിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കൊടുത്ത 4 വരി പാതകളിൽ തലങ്ങും വിലങ്ങും ക്യാമറ വെക്കാൻ വേണ്ടി കേവലം 75 കോടി പോലും ചെലവില്ലാത്തപ്പോ അവിടെ 380 കോടി എന്റെയും നിങ്ങളുടെയും ഖജനാവിൽ നിന്ന് കവർന്നെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം ഡൽഹിയിൽ ഒരു മീറ്റിംഗിന് പോയാൽ ഉത്തർപ്രദേശിന്റെയും രാജസ്ഥാന്റെയും മധ്യപ്രദേശിന്റെയും ഒക്കെ മുഖ്യമന്ത്രിമാർ ഈ കേരളത്തിന്റെ നമ്മുടെ മുഖ്യമന്ത്രിയെ ചൂണ്ടിയിട്ട് കളിയാക്കി ചിരിച്ചിട്ട് പറയുകയാണ്, കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് ആ പോകുന്നത് എന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ ആഗ്രഹിച്ചത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനല്ലേ? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒഞ്ചിയത്തെ പാർട്ടി യോഗത്തിൽ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് TP Chandrasekharan കണ്ണൂരിലേക്ക് പിണറായി വിജയന്റെ ആസ്തികൾ കാണാൻ പോയത്. ആ TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊല്ലാനാണ് കൊട്ടേഷൻ കൊടുത്തത്. അങ്ങനെയാണ് രമയ്ക്ക് കേരളത്തിന്റെ നിയമസഭയിൽ തന്റെ ഭർത്താവ് വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കാതെ പോയത്. ആ കേരളത്തിന്റെ മണ്ണിലാണ് ഞാനും നിങ്ങളും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ സഖാവ് നമ്മുടെ ഗോവിന്ദൻ മാഷ് പറയുകയാണ്, എന്താണ്, ഞങ്ങൾ കളപറയ്ക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് മാഷ് പറയുന്നത്. ആരാണ് കളകൾ? ഈ കളപറയ്ക്കാൻ തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് ലൂസിഫർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഒരു സിനിമയിലെ മോഹൻലാലിന്റെ സിനിമയിൽ മോഹൻലാൽ ലൂസിഫറായിട്ട് മാറുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ മോഹൻലാലിനെ ഒരു മാധ്യമ പ്രവർത്തകയും ഭർത്താവും കൂടി കാണുന്ന സമയത്ത് വെളുത്ത ഷർട്ടിലെ ചോര. അപ്പൊ ആ സ്ത്രീ ചോദിക്കുകയാണ് മോഹൻലാലിനോട്, കഥാപാത്രത്തോട്, സർ ഷർട്ടിൽ ചോരയുണ്ടല്ലോ. അപ്പൊ മോഹൻലാൽ പറയുന്നുണ്ട്, കർഷകനല്ലേ മാഡം, കിള പറിക്കാൻ പോയതാണ് എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അതാണ് ഗോവിന്ദൻ മാഷ് സൂചിപ്പിച്ചതെങ്കിൽ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരുടെയും മനസ്സ് അവർ ശ്രീമാൻ നരേന്ദ്രമോദിക്ക് അനുകൂലമാക്കി മാറ്റിയെങ്കിൽ, ആ മനസ്സ് നരേന്ദ്രമോദിക്ക് അനുകൂലമാക്കി മാറ്റിയതിന്റെ പേരിൽ കളപറയ്ക്കുമെന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞതെങ്കിൽ, ഞങ്ങളുടെ നട്ടെല്ലെന്ന് പറയുന്നത് വാഴപ്പിണ്ടിയല്ല. ഞങ്ങൾ സംരക്ഷണം നൽകാൻ ഈ കേരളത്തിന്റെ തെരുവീതിയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന സഖാക്കന്മാരോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾക്ക് കൊടുത്ത വാക്ക്. അവരുടെ മക്കൾക്ക് പഠിക്കണം, അവർക്ക് നന്നാകണം. അവർ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് മയക്കുമരുന്ന് കച്ചവടത്തിന് നേതൃത്വം കൊടുക്കാനും ആരാന്റെ അമ്മ പ്രസവിച്ച കുട്ടിയെ ഇരുട്ട് മുറിക്കകത്തിട്ട് ഇടിച്ചു കൊല്ലാനും, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ 1.5 കോടിയുടെ ബസ്സിൽ വരുമ്പോ ആ പിണറായി വിജയനെതിരെ ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ രക്ഷാപ്രവർത്തനം നടത്തണമെന്ന് ഒരു മടിയുമില്ലാതെ പറയുന്ന പിണറായി വിജയനെ തലയിലേക്ക് നടക്കാനുമല്ല ഇവിടെ പാവപ്പെട്ടവൻ ഇനി തീരുമാനമെടുക്കേണ്ടത്. സ്വന്തം മക്കൾക്ക് നന്നായി പഠിക്കാൻ, നന്നായി മുന്നോട്ട് പോകാൻ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കണം. മോദി ഗവൺമെന്റ്, മോദിജി പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രിയായിട്ട്, എന്നാൽ അധികാരം എന്നുള്ളത് മനുഷ്യരെ സംരക്ഷിക്കാനുള്ളതാണ്. ഞാൻ ആരായിരിക്കും? ഞാൻ ഈ ഇന്ത്യയുടെ പ്രധാന സേവകനായിരിക്കുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ പിണറായി വിജയനോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞ അച്യുതാനന്ദനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ കൊണ്ട് പാർട്ടി കമ്മിറ്റിയിൽ പറയിപ്പിച്ച് ആ പാർട്ടി യോഗത്തിൽ നിന്ന് പടിയിറങ്ങി തിരിച്ചു വരുന്ന അച്യുതാനന്ദന്റെ മുഖം ഞാനും നിങ്ങളും മറന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് സുധാകരൻ സാർ. ആ സുധാകരൻ സാറിനെ ധർമ്മത്തിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച ഒരു മനുഷ്യനെ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്നാണ് അമ്പലപ്പുഴയിലെ MLA സഖാവ് സലാം വിളിച്ചത്. ഇങ്ങനെയുള്ള കേരളത്തിലാണ് ഇവർ കളപറിക്കാനുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് വരുന്നത്. നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് വേണ്ടത് നല്ല MLA-മാർ, നല്ല MP-മാർ, നല്ല മന്ത്രിമാർ, നല്ല പ്രധാനമന്ത്രി. തലങ്ങും വിലങ്ങും ആലോചിച്ചു ചിന്തിച്ചു അരവിന്ദ് കെജ്രിവാൾ, പിന്നെയോ മമതാ ദീദി, സ്റ്റാലിൻ, നേരിൽ നിന്നുകൊണ്ട് പിണറായി വിജയൻ, ലാലു പ്രസാദ് യാദവ്, അഖിലേഷ് യാദവ് തുടങ്ങി ഈ രാജ്യത്തെ മുഴുവൻ കുൽസിത ശക്തികളും ഒരുമിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാതിരിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തി. വലിയ പരിശ്രമമായിരുന്നു. ആ പരിശ്രമത്തെ, ആ വെല്ലുവിളിയെ, അതിനെയെല്ലാം സ്വീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദി തനിക്ക് എത്ര സീറ്റ് കിട്ടുമെന്നല്ല ചർച്ച നടത്തിയത്. പ്രധാനമന്ത്രിയാകുമെന്ന് നമുക്കുറപ്പുണ്ട്, അദ്ദേഹത്തിനും ഉറപ്പുണ്ട്. റഷ്യയിലെ ചർച്ചയെക്കുറിച്ചാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചിന്തിച്ചത്. ഓരോ ദിവസവും ഓരോ രാത്രിയും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ലോകരാജ്യങ്ങളിലൂടെ ചർച്ച നടത്തി എന്തു വലിയ മാറ്റം നമ്മുടെ രാഷ്ട്രത്തിനകത്തുണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഒരു തവണ മുഖ്യമന്ത്രി, രണ്ട് തവണ മുഖ്യമന്ത്രി, മൂന്ന് തവണ മുഖ്യമന്ത്രി, വീണ്ടും ഒരു തവണ പ്രധാനമന്ത്രി, രണ്ട് തവണ പ്രധാനമന്ത്രി, മൂന്നാം തവണയും പ്രധാനമന്ത്രി. ആന്റി ഇൻകംബൻസി ഫാക്ടർ എന്ന് പറയുന്നത് ലെവലേശം തൊട്ടു തീണ്ടാതെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ലോകരാജ്യത്തെ ട്രംപിന് പോലും സംഭവിച്ചത് ഒരു തവണ കഴിഞ്ഞ് രണ്ടാം തവണ ആളുകളോട് വോട്ട് ചോദിച്ചപ്പോ പരാജയപ്പെട്ടു പോയി. ഞാനും നിങ്ങളും സ്നേഹിക്കുന്ന ഋഷി സുനക് ഒരു തവണ അധികാരത്തിൽ വന്ന് രണ്ടാം തവണയും ജനങ്ങളോട് വോട്ട് ചോദിച്ചപ്പോ പരാജയപ്പെട്ടു പോയി. എന്നാൽ ശ്രീമാൻ നരേന്ദ്രമോദി ഉണ്ടല്ലോ, അദ്ദേഹം ഈ രാജ്യത്ത് വിജയശ്രീലാളിതനായിട്ട് അങ്ങനെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഇത് നാടിന്റെ മകനാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഒരു വ്യക്തി അധികാരത്തിൽ വന്നാൽ, മെമ്പറായാൽ, ആ വ്യക്തി പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ, ആ വ്യക്തി ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചാൽ, ജില്ലാ പഞ്ചായത്ത് ഭരിച്ചാൽ, MLA ആയാൽ, MP ആയാൽ ആ വ്യക്തി സേവകനെ പോലെ പെരുമാറണം എന്ന് പഠിപ്പിച്ച ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ പാർട്ടിയിൽ ആ താമര ചിഹ്നത്തിലാണ് രാമങ്കരിയിലെ ഈ 11-ാം വാർഡില് നമ്മുടെ പ്രിയപ്പെട്ട 13-ാം വാർഡിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശുഭ മത്സരിക്കുന്നത്. മുഴുവൻ പേരെന്താണ്? ശുഭപ്രഭ മത്സരിക്കുന്നത്. അപ്പോ ശുഭപ്രഭയുടെ ഈ മത്സരം എന്ന് പറയുന്നത് രാമങ്കരിയിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറണം എന്ന് അവരുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ആഗ്രഹിക്കുന്നു. പാർട്ടിയുടെ ജില്ലാ ഘടകം ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തിന് വേണ്ടിയിട്ട്.
നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. എല്ലാ സഖാക്കളുടെയും വീടുകൾക്കകത്ത് പോകണം. എല്ലാവരുടെയും, സ്ഥാനാർത്ഥിയുടെ ഒഴിച്ച് ഇവിടെയുള്ള നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒഴിച്ചുള്ള ബാക്കി എല്ലാ വീടുകളിലും ഇവിടുത്തെ ബൂത്തിലെ കാര്യകർത്താക്കന്മാർ പോകണം. അവരോട് പറയണം, നമുക്ക് നമ്മുടെ നാടിനെ മാറ്റണം. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ നരേന്ദ്രമോദിയുടെ 300-ലധികം വരുന്ന പദ്ധതികൾ ഈ വാർഡിലേക്ക് കൊണ്ടുവരാൻ ഈ ശുഭപ്രഭയെ സ്വീകരിക്കുകയാണെങ്കിൽ ശുഭപ്രഭയോടൊപ്പം ഞാനും ജില്ലയുടെ അമരക്കാരനായിട്ടുള്ള ഗോപകുമാറും നിങ്ങളുടെ രാമങ്കരിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തനം എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ നിന്ന് ഒരു വാർഡിലേക്ക് എന്താണോ നേടിയെടുക്കാൻ സാധിക്കുക, എന്താണോ ഇവിടെ കുറവുകളുള്ളത്, ആ കുറവുകളെ പരിഹരിക്കാൻ വേണ്ടി ഈ സഹോദരിയോടൊപ്പം ഇടതും വലതും നിന്നുകൊണ്ട് ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള വാക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ധാരാളം സമയം കണ്ണില് കൃഷ്ണമണി പോലെ നമ്മുടെ സ്ഥാനാർത്ഥിയെ കാത്തു സംരക്ഷിച്ച് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങളുടെ കരുതലും കാവലും ഉണ്ടാകണമെന്നും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ ഈ പ്രദേശത്തുണ്ടാകും ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രവർത്തകരില് ബാലഗോകുലത്തിന്റെ ആളുകൾ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആളുകൾ, സേവാഭാരതിയുടെ ആളുകൾ, അതുപോലെ തന്നെ ഭാരതീയ ഒരുമിച്ച് ചേർന്ന് ഇവിടെ നടത്തി നമ്മുടെ ഈ ഗ്രാമത്തിലേക്ക് നടക്കുന്ന ഈ ഇലക്ഷനിൽ പ്രിയപ്പെട്ട വിജയം തരണം അപേക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചേർന്നിട്ടുള്ളത്. ദീർഘമായ പ്രസംഗം ഒന്നും ഞാൻ കടക്കുന്നില്ല. എല്ലാവർക്കും ബോധ്യമായി നഗരസഭ മാലിന്യം നീക്കം ചെയ്യാൻ സാധിക്കാത്ത, അതിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കാത്ത, കേരളത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി തക്കാളിപ്പനിയും ഡെങ്കിപ്പനിയും പക്ഷിപ്പനിയും അതുപോലെ തന്നെ കുരങ്ങുപനിയും മാറ്റാനറിയാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയും അവിടെ മനുഷ്യർ പിടഞ്ഞു വീണ് മരിക്കുന്ന സമയത്ത് പകർച്ചവ്യാധി തടയാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കാതെ താറാവ് കൃഷി നടത്തി ജീവിക്കുന്നവരോടും കോഴി കൃഷി നടത്തി കോഴിയെ വളർത്തി ജീവിക്കുന്നവരോടും നിങ്ങൾ ഒരു കൊല്ലത്തേക്ക് കൃഷി നടത്തരുത് എന്ന് ഒരു നാണവും മടിയുമില്ലാതെ പ്രഖ്യാപിക്കാൻ പകർച്ചവ്യാധി തടയേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കല്ലേ? നിങ്ങളല്ലേ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? നിങ്ങളല്ലേ തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന MP Rajesh അല്ലേ? നിങ്ങൾ പറയണ്ടേ ഏത് സ്ഥലത്താണ് ഇതിന് സാഹചര്യം ഒരുക്കേണ്ടത്? പാവപ്പെട്ടവർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോ, പനി അനുഭവിക്കുമ്പോ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കി കൊടുക്കണ്ടേ? നിങ്ങൾ ഈ നാടിനെ മലീമസമാക്കിയതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എങ്ങനെയാണ് പാവപ്പെട്ടവരുടെ തലയിൽ നിങ്ങൾ അത് കെട്ടിവെക്കുക? ഒരു കൊല്ലം അവർക്ക് ആരാണ് ചിലവ് കൊടുക്കുക? അവരുടെ വീട്ടിലെ അവരുടെ ഭർത്താവിനെ വാങ്ങാൻ, പെൻഷൻ കൊടുക്കാൻ മര്യാദയ്ക്ക് സാധിക്കാത്ത ഈ കേരളത്തിൽ ആ പാവപ്പെട്ടവർ ജീവിക്കുന്ന അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എന്താണ് നടപടി? അവിടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വോട്ടുകൾ നമ്മുടെ ശുഭയ്ക്ക് കിട്ടാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. ശുഭയെ വിജയിപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊരു ആഹ്ലാദ പ്രകടനം അത് റോഡിൽ മൈക്ക് വെച്ചുകൊണ്ട് നടത്തണം എന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നു. അതിന് ജഗദീശ്വരൻ അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
കൃതജ്ഞത പറയുന്നത് പറമ്പശ്ശേരി ക്ഷണിക്കുന്നു. സുഭാഷ് പറമ്പശ്ശേരി.
നമ്മുടെ ഏറെ പ്രിയപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ
അഭിമാനകരമായ ഒരു നിമിഷത്തിൽ കൂടാണ് ഞാൻ കടന്നു പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഇങ്ങനൊരു അവസരം എന്നിൽ വന്നു ചേർന്നത് വലിയൊരു നിമിത്തവും ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ വാർഡിൽ 12 വർഷമായിട്ട് ജീവിച്ചു വരുന്നതാണെന്ന രീതിയിൽ തന്നെ ഞാൻ പറയുകയാണ്. ഈ വാർഡിന്റെ ഏറ്റവും വലിയ അവസ്ഥകളെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്, അവരിൽ ഒരാളാണ് ഞാൻ. പലരും പല വീടുകൾ തന്നെ ഇവിടെ ഒരു 10-15 വീടുകൾ തന്നെ ഇവിടുത്തെ സാഹചര്യം മൂലം ജീവിക്കാൻ പറ്റാത്ത കുടിവെള്ളമില്ല, വഴിയില്ല, ഒരു വണ്ടി വരാത്ത സാഹചര്യം, അങ്ങനെ പല സാഹചര്യങ്ങൾ മൂലം ഇവിടുന്ന് നാട് വിട്ടുപോയവർ ഒത്തിരി പേരുണ്ട്. അപ്പം അവരെ എല്ലാം എല്ലാരും പറയുന്നുണ്ട് ഒരു മാറ്റം ഇവിടെ വേണം. മാറി മാറി ഭരണം നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ടും പഞ്ചായത്തിൽ ഒരു മാറ്റം, പഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തല്ല നിലവിൽ ഇപ്പോഴും ഉള്ളത്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി എന്നെ കൊണ്ടാകാൻ കഴിയാൻ പറ്റുന്നത് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. കാരണം ഒറ്റപ്പെട്ട, അതായത് BJP സ്ഥാനാർത്ഥി ആദ്യമാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് തന്നെ. പാർട്ടിയുടെ കോട്ട എന്നറിയപ്പെടുന്ന ഈ 13-ാം വാർഡിൽ നിൽക്കാൻ എനിക്ക് അവസരം തന്നത് ഇവിടെയുള്ള ജനങ്ങൾ തന്നെയാണ്. നമുക്ക് ഒരു മാറ്റം വേണം, ഒരു എതിർ സ്ഥാനാർത്ഥി വന്നാലേ ഇവിടെ ഒരു മാറ്റം വരുവുള്ളെന്ന് പറഞ്ഞ് ജനങ്ങൾ പിന്തുണയോട് കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പൊ ശോഭാജിനെ കണക്ക് മേഡം വന്നാൽ തന്നെ എനിക്ക് എന്താ പറയുക, എന്റെ ഭാഗ്യമായിട്ട് സന്തോഷമായിട്ട് കരുതുന്നു. അതുപോലെ നമ്മുടെ 13-ാം വാർഡിന് വേണ്ടി മേഡം, നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി തന്നെ മേഡം എല്ലാ കാര്യത്തിലും നമ്മുടെ വികസനത്തിനും മറ്റ് ആൾക്കാരുടെ ആവശ്യങ്ങൾക്കെല്ലാം വേണ്ടി മേഡം നമ്മുടെ ഒപ്പം തന്നെ നിൽക്കുമെന്ന് നമുക്ക് വാക്ക് തന്നു. അപ്പം എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കുട്ടനാട്ടിലെ കൃഷിക്കാർക്ക് നെല്ലിൻ്റെ വില സമയത്ത് നൽകണം, കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിന് AC canal തുറക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇലക്ഷൻ സമയത്ത് കളക്ടറേറ്റ് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയപ്പോൾ ശോഭ മാഡം വന്ന് എന്നെ സന്ദർശിച്ച് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അത് തന്നെ പറഞ്ഞു കുട്ടനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അതേ മാഡം ഉറപ്പ് തന്നിട്ടുണ്ട്. Thank you madam.